നിക്ക് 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 നിക്ക്.
എന്താണ്?
അല്ല, നിങ്ങളിത് എവിടുക്ക രാവിലെ ദിവസം ഇങ്ങനെ ഓടുന്നാണല്ലോ, എവിടുക്കാണ് ഇപ്പൊ ഇത് അല്ലേ?
സത്യം സർ, ഞാൻ കൊറേ ദിവസമായി ചോദിച്ചു, മണ്ടി കലായിച്ച് എവിടേക്കാ ഗ്രീപ്പ് അയച്ചു പോയത് രാവിലെ?
ഏ ആ
അതെ, ഞാൻ രാവിലെ എണീറ്റ് ഓടേ ചാടോ എന്ത് വേണമെങ്കിലും ചെയ്യും, അത് എന്റെ ഇഷ്ടം.
ആ
ഇത് ചോദിക്കാൻ നിങ്ങളൊക്കെ ആരാ?
അല്ല അതല്ല, നിങ്ങൾ ദിവസം ഇങ്ങനെ രാവിലെ ദിവസം ഇങ്ങനെ ഓടുന്നതാണ്.
അതല്ലേ, ആയി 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 ആയി
അപ്പൊ
ആ
ആ,
ഞങ്ങളിങ്ങനെ എന്താ സംഗതി ഇത് അറിയാൻ വേണ്ടി ചോദിച്ചാ.
ബേജാറ് കണ്ടപ്പോ ചോദിച്ചതാണ്.
ആകാംക്ഷ, ആകാംക്ഷ നല്ല കാര്യമാണ് അല്ലേ?
ആ ആ ആ ആ അതന്നെ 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 അതന്നെ.
ഞാൻ രാവിലെ ഓടുന്നത്, നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരം ഒന്ന് വാമപ്പാക്കണം.
ആ
വാമപ്പാക്കണം എന്ന് പറഞ്ഞാൽ അറിയില്ലേ?
ഏ ആ ചായ കുടിച്ചു.
ചൂടാക്കണം. ചായ കൂടി വയറ് ചൂടാക്കുന്നു. തിരക്കില്ല, കൊള്ളാം, ഒക്കെ ശരിയാക്കി തരാം. ശരീരം ചൂടാക്കാനാണ് ഞാൻ ഇങ്ങനെ ഓടുകയും ചാടുകയും ചെയ്യുന്നത്. മനസ്സിലായോ?
അല്ല, അത് തീക്കാ പോരെ?
തീ കാഞ്ഞാ മതി, തീ മതി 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 മതി.
പറ്റൂലേ?
ഇത് അതല്ല ഹേ, ഇത് രാവിലെ എണീറ്റ് നമ്മുടെ ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്തുക. ഈ ശരീരം പുഷ്ടിപ്പെടുത്തുന്നത് ചാട്ടവും ഓട്ടവും അല്ലാതെ മറ്റൊരു മാർഗമുണ്ട്, ജിംനേഷ്യം. ജിംനേഷ്യം ജിംനേഷ്യം എന്ന് പറഞ്ഞ പല വകുപ്പുകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം. നിങ്ങൾ ആകാംക്ഷ മൂത്ത രണ്ട് യുവാക്കളാണ്. കണ്ണുകളിൽ ആകാംക്ഷ ഞാൻ കാണുന്നു. അത് പറഞ്ഞു തരേണ്ട ദൗത്യം എന്റേത് മാത്രമാണ്. വരൂ വരൂ.
അല്ല അല്ല, അത് വേണോ?
വേണോ?
മാണോന്നോ വേണോന്നാണോ?
ആ വേണം വേണം, ആ വേണം.
ആഹാ, വേണം വേണം, തീർച്ചയായിട്ടും വേണം. വരൂ, എന്നെ ഫോളോ ചെയ്തോളൂ. ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരുന്നോളൂ,
വേണ്ടാത്ത പരിപാടിയായിപ്പോയി. അന്നെ കൊണ്ട് കിട്ടിയാപ്പത്
ഇരുന്നോളൂ, അവിടെ അവിടെ ഇരിക്കോ.
അല്ല, നമ്മളിപ്പോ
ആദ്യം നമ്മൾ ഇതാണ് കഴിക്കുക.
ഇത് പൊരുത്തപ്പെട്ട കേസാ.
ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി ശ്രദ്ധിച്ച് അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ രൂപവും ഭാവമൊക്കെ മാറി നിങ്ങൾ യങ്ങാവും, യുവാക്കളാവും. അതാണ് ആദ്യം നിങ്ങളുടെ പ്രശ്നം. എന്താ അറിയോ? നിങ്ങളുടെ വയറാണ് നിങ്ങളുടെ പ്രശ്നം.
ഏ
ആ, ഇത് കണ്ടിട്ട് പേടിക്കണ്ട, ഇത് ഞാടയാ. പേടിച്ചു പോയോ? ഞാട അകത്തിട്ടു. ആ, പിന്നെ നമ്മൾ ഈ വാമപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഓട്ടവും ചാട്ടവും മാത്രമല്ല, നിങ്ങൾ കേട്ടിട്ടില്ലേ ശീർഷാസനം,
ആ ഏ
ഏ യോഗാസനം, ഇങ്ങനെ കുറേ ആസനങ്ങളുണ്ട്.
ആ ആ
ഏ ആ ആസനമല്ല എടുത്തു വെച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആസനങ്ങളാണ് യോഗാസനം എന്ന് പറയുന്നത്.
ആസനം എനിക്കറിയാം.
ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഊർജം കിട്ടും, നമ്മുടെ ഊർജ്ജസ്വലരാവും.
അതെ, ഇത് കുട്ടിനാട്ടും വലുതാ മടയിലെന്ന് പറഞ്ഞാ മതിയായി.
ആ
ആ
വേണ്ടാത്ത പരിപാടി അന്നെ പറഞ്ഞാ മതി ഇതിന് മുഴുവൻ.
അല്ല, സംശയങ്ങൾ എന്നോട് ചോദിച്ചോളൂ.
അല്ല അതല്ല, ഞങ്ങള്
അതല്ല ഞങ്ങൾ പറഞ്ഞു.
അപ്പൊ പിന്നെ വേറൊരു ആസനമുണ്ട്, ആ അത് കേൾക്കണം, പത്മാസനം. ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ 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 ഇങ്ങനെ, മനസ്സിലായി? ഏ ഇങ്ങനെ ഏ പോയോ?
ചങ്ങായി.
ആ, അതെ അതെ അതെ, നിക്ക് നിക്ക്, ഒരു കാര്യം കൂടി, ഒന്നും ഇനി ഒന്നും കൂടി ഉണ്ട്. സൂര്യനമസ്കാരം. ഇവിടെ ഏ.